ഒരു ക്വിക്ക് അപ്ഡേറ്റ് വീഡിയോയുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. ഇതുപോലെ പ്രവാസി വെൽഫെയർ ബോർഡ് അല്ലെങ്കിൽ നോർക്കയുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ മാത്രമേ ഞാൻ ഈ ചാനലിൽ ഇടാറുള്ളൂ. കുറച്ചുനാൾ മുമ്പ് മുതൽ 60 വയസ്സിൽ പെൻഷൻ അപേക്ഷിക്കുന്നവർ നിർബന്ധമായിട്ട് ആധാർ കൂടി നൽകി അപേക്ഷിക്കണമെന്ന രീതിയായിട്ടുണ്ട് 1-2 മാസമായി. മാത്രമല്ല, ഇത് നിലവിൽ വന്നതിന് മുൻപ് അപേക്ഷിച്ച് പെൻഷൻ അനുവദിക്കാത്തവരുടെ എല്ലാം അപേക്ഷ റിജക്റ്റ് ചെയ്യുകയാണ്. അതായത് ആധാർ ഇപ്പോൾ നിർബന്ധമാക്കിയതിന് മുമ്പ് അപേക്ഷിച്ച് പെൻഷന് വേണ്ടി അപേക്ഷിച്ചിട്ട് അപ്രൂവ് ആകാത്തവരുടെ അപേക്ഷകൾ റിജക്റ്റ് ചെയ്യുകയാണ്. അങ്ങനെയുള്ളവരെല്ലാം ആധാർ കൂടെ ചേർത്ത് വേണം അപേക്ഷിക്കാൻ. അവർ മാത്രമല്ല, പൊതുവേ എല്ലാ ക്ഷേമനിധി അംഗങ്ങൾക്കും ഇപ്പോൾ പ്രൊഫൈലിൽ ആധാർ ചേർക്കാനുള്ള ഓപ്ഷൻ വന്നിട്ടുണ്ട്. അതിനുള്ള ഓപ്ഷൻ വെൽഫെയർ ബോർഡിൻ്റെ വെബ്സൈറ്റിൽ കാണാവുന്നതാണ്. പുതിയതായിട്ട് ക്ഷേമനിധി മെമ്പർ ആകുന്നവർക്കും നേരത്തെ പറഞ്ഞ പോലെ 60 വയസ്സിൽ പെൻഷന് വേണ്ടി അപേക്ഷിക്കുന്നവർക്കും നിലവിൽ അംഗങ്ങളായവരും എല്ലാവർക്കും ആധാർ അപ്ഡേറ്റ് ചെയ്യേണ്ടതാണ്. അതിനുവേണ്ടി പ്രത്യേകം ഒരു ഓപ്ഷൻ തന്നെ വന്നിട്ടുണ്ട്.